ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഏകദേശം ഒരു 4-5 വർഷം മുമ്പ്, കോവിഡ് കാലത്തിന് മുൻപാണ്. ഞാൻ വയറ്റ് അല്പം കൂടിയ സമയത്ത് അത്യാവശ്യം വ്യായാമം ചെയ്ത് ഭക്ഷണമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് ഒരു 6 കിലോയോളം ഞാൻ ഭാരം കുറച്ചു. അത്യാവശ്യം പ്രോബ്ലം ഇല്ലാതെ ഒന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു മാരേജ് ഫംഗ്ഷന് പോയി. അപ്പോൾ എൻ്റെ ഒരു കസിൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് മാറ്റി നിർത്തി എൻ്റെ അടുത്ത് ചോദിച്ചു, എടേ നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഞാൻ ഞെട്ടിപ്പോയി. എന്തു പറ്റി? എടേ നിൻ്റെ ശരീരം അങ്ങ് ഭയങ്കരമായിട്ട് മോശമായി, നീ അങ്ങ് മെലിഞ്ഞ് കുളമായിപ്പോയി, നിനക്ക് എന്തോ കാര്യമായിട്ടുള്ള അസുഖമുണ്ട്, നീ പോയി ഒന്ന് എല്ലാ രക്തപരിശോധനയും ചെയ്യുന്നു. ഞാൻ ഡെസ്പറേറ്റ് ആയിപ്പോയി. പിന്നെ അതിനുശേഷം വന്നിട്ട് ഞാൻ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നോക്കി ഒരു 2 ദിവസം എടുത്തു ഞാനൊന്ന് നോർമലായി വരുന്നതിന്. ഇതെൻ്റെ മാത്രമുള്ള അനുഭവമല്ല കേട്ടോ, പലരും കേസുകളിൽ ഇതേപോലെ നമ്മളിപ്പോൾ മാരേജ് ഫംഗ്ഷനെല്ലാം പോകുമ്പോൾ ഏറ്റവും നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം അണിഞ്ഞൊരുക്കിയായിരിക്കും പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പോകുന്നത്. എന്നാൽ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ചിലരുണ്ട് നമ്മുടെ ചുറ്റും വന്ന് നോക്കി നടന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു കുറ്റം ഉണ്ടെങ്കിൽ, ഇപ്പം ബ്ലൗസിൻ്റെ സൈഡൊന്ന് കയറിയിരുന്നാലോ, ഇല്ലെങ്കിൽ അതിൻ്റെ നമ്മളിപ്പം സാരിയുടെ അറ്റത്തുള്ള നൂലിൽ ഇത്തിരി താഴോട്ട് നിന്നിരുന്നാലോ, ഏതെങ്കിലും ആഭരണത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ ഉടൻ തന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്ത് നമ്മളോട് പറയും. അതായത് നമ്മൾ എത്രത്തോളം ഭംഗിയായിട്ട് ശരീരം നോക്കിയിട്ടുണ്ട്, ആരോഗ്യം നോക്കിയിട്ടുണ്ട്, ഒന്നും നോക്കാതെ നമുക്ക് ചുറ്റും നിന്ന് എന്തെങ്കിലും ഒരു കുറവ് കണ്ടുപിടിച്ച് പറയാൻ ശ്രമിക്കും. ഇത് കേൾക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുടെ ആത്മവിശ്വാസം എല്ലാം പോയി ഡെസ്പായുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. നമുക്ക് സ്വയം ഭംഗിയുണ്ടോ അല്ലെങ്കിൽ ഭംഗി കുറവുണ്ടോ എന്ന് സംശയം തോന്നുന്ന ഒരു സാഹചര്യമാണിത്. ഇത് എല്ലാ മനുഷ്യർക്കും, കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും ഉണ്ടാവും. പലപ്പോഴും കണ്ണാടിയുടെ മുമ്പ് നിന്ന് എനിക്ക് ആവശ്യത്തിന് ഭംഗിയുണ്ടോ, ഭംഗി കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന ഒരു അവസ്ഥ വരാം. പലപ്പോഴും നമുക്ക് ചുറ്റും നിന്ന് കിട്ടുന്ന വിമർശനങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് സ്വയം ഉണ്ടാകുന്ന ആത്മവിശ്വാസ കുറവുകൊണ്ടോ ആണ് നമ്മുടെ ഭംഗി കുറവാണോ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്നത്. ഇത് ഭംഗിയുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും നമ്മളിപ്പം പലരെയും കണ്ടിട്ടില്ലേ, എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ പോയി കണ്ട് രക്തപരിശോധന നടത്തും. ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കൺവിൻസ് ആവും. ഒരു 3 മാസം കഴിയുമ്പോൾ വീണ്ടും ഇതേ പ്രശ്നം വരും, ഇവർ ഡോക്ടറെ പോയി കാണും. ഇങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്ന എന്താണെന്നും ഈ പ്രശ്നത്തിനെ മറികടക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നടന്ന് ഇത്തരത്തിൽ പ്രശ്നങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നവരുടെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഒരു മാനസികാവസ്ഥയാണ്. അതായത് ഒരാൾ കാണാൻ അത്യാവശ്യം നന്നായിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സുണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെയെങ്കിലും അവരുടെ ശരീരത്തിലോ അവരുടെ ലുക്കിലോ എന്തെങ്കിലും ഒരു കുറവ് കണ്ടുപിടിച്ചാൽ ആ കുറവ് കൊണ്ട് അവർ സ്വയം ആശ്വസിക്കുകയും ചെയ്യും, അവരോടത് പറയുന്നതിൽ ഒരു ആനന്ദം കണ്ടെത്തുകയും ചെയ്യും. അതായത് നമുക്കൊരു മുറിവുണ്ടെങ്കിൽ മുറിവിലൊന്ന് കുത്തിയിട്ട് നിനക്ക് വേദനിച്ചോ മോനെ എന്ന് ചോദിക്കുന്നവരില്ലേ, അതേ സാഹചര്യം തന്നെയാണ്. നമുക്ക് കുത്തിയാൽ വേദനിക്കുമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് ചെയ്യുന്നവർ. ഇത്തരം ആൾക്കാരെ പുച്ഛിച്ച് തള്ളിക്കളയുക അല്ലെങ്കിൽ അവജ്ഞയോടുകൂടി ഒഴിവാക്കി കളയുക എന്നുള്ളതാണ് ആദ്യം ഈ ഒരു പ്രശ്നത്തിനെ മറികടക്കുന്നതിന് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഒപ്പം സ്വയം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സൗന്ദര്യം നിലനിർത്തുക എന്നറിയാവോ? യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് ശരീരത്തിന്റെ പുറത്തല്ല, നമ്മുടെ മനസ്സിനാണ് വേണ്ടത്.
ആത്മവിശ്വാസമാണ് ഒരു മനുഷ്യൻ്റെ, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം ഈ ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം നമുക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണുന്ന എല്ലാം പ്രോബ്ലം ആയിരിക്കും. പലപ്പോഴും നിങ്ങൾക്കൊരു കാര്യം ചെയ്യുന്നതിന് കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. കണ്ണാടിയുടെ മുമ്പ് നിന്നാൽ നിങ്ങൾക്ക് പ്രോബ്ലംസ് മാത്രമേ സ്വയം കാണത്തുള്ളൂ. ഇപ്പം നമുക്ക് നല്ല ഭംഗിയുള്ള ഷേപ്പ് ഉണ്ടാവും, നിങ്ങൾക്ക് നല്ല മസിൽസ് ഉണ്ടാവും, നല്ല ആരോഗ്യം ഉണ്ടായിരുന്നാലും എന്നിരുന്നാലും നമ്മൾ കാണുന്നത് നമ്മുടെ മുഖത്തിൻ്റെ സൈഡിലുള്ള ഏതെങ്കിലും ഒരു പാട് മാത്രമായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. ഈ പാട് നോക്കി നമ്മൾ ഡെസ്പായി മുന്നോട്ട് പോകാൻ ശ്രമിക്കും. പലപ്പോഴും തലമുടിയിൽ നര വരുമ്പോഴോ മുടി പൊഴിഞ്ഞു പോകുമ്പോഴോ മീശയ്ക്ക് നര വരുമ്പോഴോ എല്ലാം ആൾക്കാർക്ക് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ഇതാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഈ ആത്മവിശ്വാസം നേടുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു പ്രശ്നത്തിനെ മറികടക്കുന്നതിന്, സൗന്ദര്യം നേടുന്നതിന് നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. നിങ്ങൾക്ക് ഓവറായിട്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ ശരീരത്തിലും റിഫ്ലക്റ്റ് ചെയ്യും. അമിതമായിട്ട് ടെൻഷനുള്ള ആൾക്കാർക്ക് അവരുടെ കണ്ണുകൾ കുഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, കണ്ണുകളുടെ തിളക്കം കുറഞ്ഞു പോകും, മുടി പൊഴിച്ചിലുണ്ടാവും, മുടിക്ക് നര വരാനുള്ള സാധ്യതയുണ്ട്, മുഖത്തൊക്കെ ചുളിവ് വരാം, നിങ്ങൾക്ക് ഒരു മുഖത്ത് ഒരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ വരും. നിങ്ങളുടെ മനസ്സ് നെഗറ്റീവ് ആണെങ്കിൽ, പോസിറ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോബ്ലംസ് ഫീൽ ചെയ്തെന്ന് വരാം. ഇത് മറികടക്കാൻ ചെയ്യേണ്ടത് ഒന്ന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൻ്റെയും നിങ്ങളുടെ ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ സൗന്ദര്യത്തിനെ ബാധിക്കും. എത്ര ചെറുപ്പക്കാരാണെങ്കിലും കാഴ്ചയ്ക്ക് വളരെയധികം മോശമായിട്ട് തോന്നുന്ന ജീവിത രീതിയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് വയസ്സായതുപോലെ കാഴ്ചയ്ക്ക് നിങ്ങൾക്ക് സൗന്ദര്യം പോയതുപോലെ ഫീൽ ചെയ്യും. ഉദാഹരണം പറയാം, കഴിഞ്ഞ ദിവസം ഞാൻ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു നടനെ കണ്ടിരുന്നു. അദ്ദേഹം ഒരു ഫംഗ്ഷന് വന്നിറങ്ങി, കാറിൽ വന്നിറങ്ങി നടന്നു വരുന്നതാണ്. കണ്ടപ്പോൾ എനിക്കറിയാം, ഞാൻ പണ്ട് കാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ അഭിനയിച്ച സിനിമകളെല്ലാം ഞാൻ വളരെ ശ്രദ്ധയോടെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഗൂഗിളിൽ അദ്ദേഹത്തിൻ്റെ പ്രായം നോക്കി, 41 വയസ്സേ ഉള്ളൂ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒരു 58 വയസ്സ് തോന്നും. വ്യക്തമായിട്ട് അത് മനസ്സിലാവും, ഒട്ടും ആരോഗ്യം നോക്കാത്ത ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അത്തരം ആൾക്കാർക്ക് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് അത് അവരുടെ സൗന്ദര്യം പോകും. സൗന്ദര്യം കുറഞ്ഞു തുടങ്ങിയാൽ കണ്ണാടി നോക്കുന്ന സമയത്ത് ഉള്ള ആത്മവിശ്വാസം കൂടി പോകുന്നവരുണ്ട്. ഇത്തരക്കാരെ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് കാഴ്ചയ്ക്ക് പ്രായം തോന്നുന്നു അല്ലെങ്കിൽ സൗന്ദര്യം കുറയും തോന്നിക്കഴിഞ്ഞാൽ എന്ത് കാര്യം കൊണ്ടാണെന്ന് നോക്കുക. ടെൻഷൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. കൃത്യമായിട്ടുള്ള ഉറക്കം വേണം. രാത്രിയിൽ ഉറക്കം കുറഞ്ഞാൽ നിങ്ങളുടെ ഭംഗി നഷ്ടപ്പെടും. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക, 3 ലിറ്റർ വെള്ളം കുടിക്കുക, പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. ഇതിനെല്ലാം ഉപരിയായിട്ട് വ്യായാമം ചെയ്യുക. നിങ്ങളുടെ മുഖത്തിൻ്റെ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭംഗിയും ടോണും നിലനിർത്തണമെന്നുണ്ടെങ്കിൽ വ്യായാമമാണ് ഏറ്റവും നല്ല വഴി. നിങ്ങൾക്ക് നിവർന്നു നിൽക്കാനും നിങ്ങൾക്ക് അത്യാവശ്യം വയറൊന്നുമില്ലാതെ ശരീരത്തിൻ്റെ ആരോഗ്യത്തോടുകൂടി നിൽക്കണമെന്നുണ്ടെങ്കിൽ വ്യായാമം തന്നെയാണ് വേണ്ടത്. കയ്യിൽ കിട്ടുന്ന ജങ്ക് ഫുഡുകൾ കഴിച്ച്, മദ്യപിച്ച്, അല്ലെങ്കിൽ പുകവലി ശീലം, ഇതെല്ലാം തന്നെ നിങ്ങളുടെ സൗന്ദര്യം നഷ്ടപ്പെടുത്തും എന്നുള്ളത് തിരിച്ചറിയാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് പോസിറ്റീവ്നെസ് മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന ബ്രീത്തിങ് എക്സസൈസ്, യോഗ പോലുള്ള നിങ്ങളുടെ നോർമലായിട്ടുള്ള നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ പോസിറ്റീവ് ആക്കുകയും നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയും ചെയ്യും. കണ്ണാടിയുടെ മുമ്പ് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം സ്വയം ആത്മവിശ്വാസം ഉണ്ടോ അത്രത്തോളം സ്വയം നിങ്ങൾക്ക് സൗന്ദര്യവും ഫീൽ ചെയ്യും, നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് നിങ്ങളുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകുകയും ചെയ്യും. ഇത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അവരുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. സത്യാവസ്ഥ അവരൊന്ന് തിരിച്ചറിയട്ടെ. യഥാർത്ഥത്തിൽ നിങ്ങൾക്കാണോ പ്രശ്നം, അതേ നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ വിമർശകർക്കാണോ പ്രശ്നം, അതോ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നോക്കാത്തത് കൊണ്ടാണോ ഇതെന്നുള്ളത് സ്വയം വിലയിരുത്താൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.